എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ മനുഷ്യ ജീവിതത്തിൽ സുഖദുഃഖങ്ങളും ജയപരാജയങ്ങളും കൂടിക്കലർന്നൊരു ജീവിതമായിരിക്കും ഏതൊരാൾക്ക് നോക്കിയാലും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ പുറമേ നിന്ന് നോക്കുമ്പോൾ ചില ആളുകൾ അതിസമ്പന്നരായി നിങ്ങൾക്ക് തോന്നാം, അല്ലെങ്കിൽ അവർ അതിബലവാന്മാരായി തോന്നുന്നത് സ്വാഭാവികമാണ്. എങ്കിൽ പോലും അവരും ഈ പറഞ്ഞതുപോലെ ന്യൂനതകളും അതുപോലെ തന്നെ മറ്റു പല ബലഹീനതകളും ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം ഇവിടെ നിങ്ങൾക്കൊരാശ്വാസ വാക്ക് പറയാനുള്ളത്, നിങ്ങളെപ്പോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതൽ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്ന മറ്റാളുകൾ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെ നമ്മൾ നേരിട്ട് അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ കഷ്ടകാലവും നല്ല കാലവും മാറിയും മറിഞ്ഞും വ്യക്തിയുടെ ജീവിതത്തിൽ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടുമിരിക്കും. അവയെ സമഭാവനയോടുകൂടി കാണുന്നതിലാണ് ആ വ്യക്തിയുടെ കാഴ്ചപ്പാടിലെ മഹത്വമിരിക്കുന്നത്. ആ ഇനി നമുക്ക് ഇന്നത്തെ thodukuri ന്യൂമറോളജി ഫലങ്ങളിലേക്ക് കടന്നു പോകാം. ഇവിടെ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന മൂന്ന് നിറപറകൾ യഥാക്രമം മഞ്ഞൾപ്പറ, അരിപ്പറ, നാണയപ്പറ, ഇങ്ങനെ മൂന്ന് പറകളാണ്. എന്തുകൊണ്ടാണ് ഈ മൂന്ന് പറകളിൽ നിറച്ചു വച്ചിരിക്കുന്ന വസ്തുക്കൾ അത് നിറഞ്ഞ് കവിഞ്ഞ് താഴേക്ക് പോയിരിക്കുന്ന രീതിയിൽ കാണാൻ സാധിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഇങ്ങനെ വേണം നിങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട ആഗ്രഹങ്ങൾ അത് നിങ്ങൾ മനസ്സിലിട്ട് ചിന്തിക്കുവാൻ. അതായത് നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം നിങ്ങളുടെ മനസ്സ് നിറയണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതായത് നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം നിങ്ങളുടെ മനസ്സ് നിറഞ്ഞു തുളുമ്പണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതെന്തുകൊണ്ടെന്നാൽ ഇതൊരു നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു കുന്നോളം ആഗ്രഹിച്ചാലേ ഒരു കുന്നിക്കുരുവോളമെങ്കിലും കിട്ടുകയുള്ളൂ എന്ന് അറിവുള്ളവർ പറയുന്നത് പോലെ നമ്മുടെ മനസ്സിലെ നിരന്തരമുള്ള ചിന്തകളാണ് അല്ലെങ്കിൽ ആഗ്രഹങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്ന ആ ആഗ്രഹം നമുക്ക് നടന്നു കിട്ടാൻ വേണ്ടി പ്രേരണയാകുന്നത്. വാസ്തവം പറഞ്ഞാൽ നമ്മുടെയൊക്കെ ആഗ്രഹം നമുക്ക് നടത്തി തരുന്നത് നമുക്ക് കാണാൻ സാധിക്കാത്ത അല്ലെങ്കിൽ അദൃശ്യമായിരിക്കുന്ന ആ ഒരു പ്രപഞ്ചശക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് പറകളോടൊപ്പം ഞാനിവിടെ മൂന്ന് ദേവതകളുടെയും കൂടി ചിത്രങ്ങൾ ഇതിനോടൊപ്പം നൽകുന്നു. ഇതിൽ ഏത് ദേവതകളെ എടുക്കണമെന്നുള്ളത് നിങ്ങളുടെ താല്പര്യമാണ്. പറയാൻ കാരണം ഈ കൊടുത്തിരിക്കുന്നതിൽ വെച്ച് നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ദേവതയെ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച ശേഷം ഈ മൂന്ന് പറകളിൽ നിന്നും ഒരു പറ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ തിരഞ്ഞെടുത്ത പറ ഏതാണെന്ന് അത് താഴെ മെസ്സേജ് ബോക്സിൽ എഴുതി ചേർക്കണമെന്നുള്ളവർക്ക് അങ്ങനെയുമാകാം. ആ അതോടൊപ്പം നാളെ കഴിഞ്ഞ് ശനിയാഴ്ച നവഗ്രഹ പൂജയുണ്ട്. എല്ലാ ശനിയാഴ്ചയും തുടർച്ചയായിട്ട് ചെയ്തു വരുന്നതാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഉൾപ്പെടുത്തേണ്ടവർ നിങ്ങൾ ഈ എഴുതുന്ന മെസ്സേജിനോടൊപ്പം അതും കൂടി ഒന്ന് ചേർത്തെഴുതിയാലും മതി.
അപ്പോൾ ഇത്രയും സമയം കൊണ്ട് ഈ കൊടുത്തിരിക്കുന്ന മൂന്ന് ദ്രവ്യങ്ങൾ നിറച്ച പറകളിൽ നിന്നും ഒരു പറ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഏറ്റവും ആദ്യമായി ഒന്നാം നമ്പർ പറയായ മഞ്ഞൾ പറ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ ഈ മഞ്ഞൾ പറ തിരഞ്ഞെടുത്തത് കൊണ്ടും നിങ്ങളുടെ മനസ്സിലുള്ള ദൈവികത, ഭക്തി, അതുപോലെ തന്നെ മറ്റുള്ളവരോടുള്ള ദയ, കാരുണ്യം എന്നിവയുടെ എല്ലാം ആ അളവും വെച്ചും നിങ്ങളുടെ thodukuri ഫലമായിട്ട് ഇവിടെ പറയാനുള്ളത്, നിങ്ങളുടെ നല്ല കാലം എപ്പോൾ ആരംഭിക്കും എന്നല്ല, ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇവിടെ thodukuri ഫലമായിട്ട് കാണാൻ സാധിക്കുന്നത്. ആ അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, അങ്ങനെയാണെങ്കിൽ അത്ര നല്ല ഗുണങ്ങളൊന്നും എനിക്കിപ്പോൾ എൻ്റെ ജീവിതത്തിൽ കാണുന്നില്ലല്ലോ, അങ്ങനെ പ്രകടമാകുന്നില്ലല്ലോ എന്നാണ് നിങ്ങൾ അഭിപ്രായപ്പെടുന്നതെങ്കിൽ ഈ പറഞ്ഞ തടസ്സങ്ങൾക്ക് കാരണമായി ഏത് പ്രശ്നങ്ങളാണ് നിങ്ങളെ ഇപ്പോൾ ബാധിച്ചിരിക്കുന്നതെന്നാണ് ഇത് പ്രകാരം നോക്കേണ്ടത്. ആ അപ്പോൾ അത് പ്രകാരം നോക്കുമ്പോൾ തൊടുകുറിയിൽ തെളിയുന്നത് നിങ്ങൾക്കല്പം ദൈവാധീനക്കുറവുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതെന്തുകൊണ്ടാണ് ഈ ദൈവാധീന കുറവുണ്ടാകാനുള്ള കാരണമെന്ന് ചോദിച്ചാൽ, ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ ഈ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് അങ്ങനെ എടുത്താലും മതി, നിങ്ങളുടെ പ്രാർത്ഥനകൾ അഥവാ ഈ ക്ഷേത്ര ദർശനങ്ങൾ നേരാം വണ്ണം നടത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു കുറവാണ് നിങ്ങളുടെ ജീവിതം ഇപ്പോൾ പിന്നോട്ട് വലിച്ചു പിടിച്ചിരിക്കുന്നത് പോലെ, അതായത് ആരോ പിന്നോട്ട് വലിച്ചു പിടിച്ചിരിക്കുന്നത് പോലെ എന്ന് വേണം പറയുവാൻ. ആ രീതിയിൽ നിങ്ങൾക്ക് അനുഭവപ്പെടാൻ കാരണം. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് നിങ്ങൾ സ്വയം ഒന്ന് ശ്രദ്ധിച്ചാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഈ ഉറക്കക്കുറവ് അനുഭവപ്പെടുക, ഭക്ഷണം കഴിക്കുമ്പോൾ അത് ആസ്വദിച്ച് കഴിക്കാൻ സാധിക്കാതിരിക്കുക. എന്ന് വെച്ചാൽ വിശപ്പില്ലെങ്കിൽ പോലും ആ ഭക്ഷണം കഴിക്കേണ്ട സമയത്ത് അല്പം ഭക്ഷണമെങ്കിലും കഴിച്ചില്ലെങ്കിൽ അത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്. അതായത് വേണ്ടിയിട്ടല്ല കഴിക്കുന്നത്, കഴിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കഴിക്കുന്നതാണ്. മാത്രവുമല്ല ഈ തലവേദന, മറ്റ് ശാരീരിക അസ്വസ്ഥതകൾ അത് മുൻപത്തേക്കാളും ഇപ്പോൾ നിങ്ങളെ കൂടുതൽ പിടികൂടിയിരിക്കുകയാണ്. അതോടൊപ്പം ഈ thodukuri പ്രകാരം കാണുന്ന മറ്റൊരു വസ്തുത, നിങ്ങൾ വിശ്വസിച്ചവരിൽ നിന്നും വിപരീത ഫലങ്ങളാണ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് വാഗ്ദാനം തന്നവർ ആ വാഗ്ദാനം ഈ അടുത്തിടയ്ക്ക് പിൻവലിച്ചിട്ടുണ്ട്. ഇനിയൊരു പക്ഷേ ഇങ്ങനെ സംഭവിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അർഹതപ്പെട്ട വസ്തു അത് അനർഹരായിട്ടുള്ള ആളുകൾ നിങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളിൽ നിന്നോ തട്ടിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെയും വരാം. പറയാൻ കാരണം നിങ്ങളുടെ വീട്ടിലെ സാഹചര്യങ്ങൾ എങ്ങനെയോ അങ്ങനെ മാത്രമേ ഈ പറഞ്ഞത് സംഭവിക്കുകയുള്ളൂ. ഇനിയൊരു പക്ഷേ ഇത് വീട്ടിലാകണമെന്നില്ല, നിങ്ങളുടെ ജോലി സ്ഥലത്താകാനും മതി. അതെല്ലാം നിങ്ങൾ ഇടപെടുന്ന മേഖലകൾ അതെങ്ങനെയാണോ അതനുസരിച്ച് സംഭവിക്കുമെന്ന് മാത്രമേ ഇവിടെ പറയാൻ സാധിക്കുകയുള്ളൂ. ആ എന്തായാലും ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, ഇപ്പോൾ നിങ്ങളുടെ സ്ഥിതി അല്പം പരിതാപകരമാണെങ്കിൽ പോലും നിങ്ങളുടെ കഴിഞ്ഞ കാലഘട്ടങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത്രയും അധികം ദൈവാധീനമുള്ള വ്യക്തികൾ വേറെയില്ല എന്ന് തന്നെ പറയാം. ആ പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ അശ്രദ്ധ മൂലം നിങ്ങൾക്ക് ഈ പറഞ്ഞ ദൈവാധീനം കുറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വൈകിട്ട് നിലവിളക്ക് തെളിച്ചുള്ള നിങ്ങളുടെ പ്രാർത്ഥനയും അതോടൊപ്പം ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമോ ആ പഴയതുപോലുള്ള ക്ഷേത്ര ദർശനങ്ങളും നിങ്ങൾ വീണ്ടും നടത്താൻ തുടങ്ങിയാൽ അതുകൊണ്ട് തന്നെ തീരാവുന്ന ബുദ്ധിമുട്ടുകളെ ഇപ്പോൾ നിങ്ങൾക്കുള്ളൂ. അങ്ങനെയാണ് thodukuri ഫലത്തിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങൾ, അതായത് വീട്ടിലെ പ്രാർത്ഥനയും ക്ഷേത്ര ദർശനവും, ഇത് നിങ്ങൾ അതിൻ്റെ ശരിയായ രീതിയിൽ പുനർക്രമീകരിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അത് എത്രയും പെട്ടെന്ന് തന്നെ നടന്നു കിട്ടും. അതോടുകൂടി ഈ പറഞ്ഞ നല്ല കാലം ആരംഭിച്ചു എന്ന് തന്നെ പറയാവുന്നതുമാണ്. അതെന്തുകൊണ്ടെന്നാൽ ഏറ്റവും ആദ്യം തന്നെ നമ്മളിവിടെ സൂചിപ്പിച്ചതുപോലെ ഓൾറെഡി നിങ്ങൾക്ക് ഇപ്പോൾ നല്ല കാലം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങളിലുള്ള ആ അശ്രദ്ധ മൂലം അല്ലെങ്കിൽ ആ ദൈവാധീന കുറവ് മൂലം നിങ്ങൾക്ക് അത് അനുഭവിക്കാൻ സാധിക്കാതെ പോയിരിക്കുന്നു. ഇത്രയുമാണ് ഒന്നാമത്തെ മഞ്ഞൾ പറ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ഫലങ്ങൾ ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തത് രണ്ടാമത്തെ പറയായ അരിപ്പറ തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഈ അരിപ്പറ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം തന്നെ പറയാനുള്ളത്, നിങ്ങളുടെ ശത്രു നിങ്ങൾ തന്നെയാണ്. അതായത് മറ്റാളുകൾക്ക് നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ മറന്ന് സഹായങ്ങളും ഉപഹാരങ്ങളും നൽകുന്നത് കൊണ്ട് നിങ്ങളുടെ യഥാർത്ഥ വില എന്താണെന്ന് അവർ അറിയുന്നില്ല. ഇതാണ് നിങ്ങളുടെ വീഴ്ചയുടെ പ്രധാന കാരണമെന്നാണ് thodukuri ഫലത്തിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമായിട്ട് പറയാൻ സാധിക്കുന്നത്. എന്ന് വെച്ചാൽ കാര്യം കാണാനായിട്ട് ആളുകൾ നിങ്ങളെ പുകഴ്ത്തി പറയും, അല്ലെങ്കിൽ നിങ്ങളുടെ മുൻപിൽ അവർ സ്നേഹം അഭിനയിക്കും. ആ അവർക്ക് കിട്ടേണ്ടത് നിങ്ങളിൽ നിന്ന് കിട്ടി, അല്ലെങ്കിൽ നിങ്ങളെ പ്രയോജനപ്പെടുത്തി അവർ അവരുടെ ആ കാര്യം മറ്റുള്ളവരിൽ നിന്നും നേടിയെടുത്തു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ നിങ്ങളെ തത്സമയം അവിടെ ആവശ്യമില്ല. അടുത്തൊരു കാര്യം അവർക്ക് സാധിച്ചെടുക്കാൻ വേണ്ടി ആ ഒരു സമയം അടുത്തു വരുമ്പോൾ വീണ്ടും നിങ്ങളോട് സഹായം അഭ്യർത്ഥിച്ച് നിങ്ങളുടെ കൂടെ കൂടും. അപ്പോൾ വാസ്തവം പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ നിങ്ങൾ മറന്നു പോയിരിക്കുകയാണ് എന്ന് പറയുകയാണ് കൂടുതൽ ശരി. എങ്കിൽ പോലും ഈ സന്മനസ്സുള്ളവർക്ക് സമാധാനം തീർച്ചയായും ഉണ്ടാകും എന്നതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് കഷ്ടപ്പാടും ദുരിതവും ഒക്കെ ആണെങ്കിൽ പോലും വരും ദിവസങ്ങളിൽ, അതായത് ഭാവിയിൽ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല. പറയാൻ കാരണം, നിങ്ങൾ ചെയ്തു കൊടുത്ത അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ നന്മയുടെ ഫലങ്ങൾ അത് അല്പം വൈകിയാണെങ്കിൽ പോലും നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് എൻ്റെ അവസ്ഥ ഇത്ര പരിതാപകരമായി പോയല്ലോ എന്ന് വിചാരിച്ച് ഇതിൽ സങ്കടപ്പെടേണ്ട ആവശ്യവുമില്ല.
മാത്രവുമല്ല, നിങ്ങളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ ഒന്ന് നോക്കിയാൽ എവിടേക്കോ എന്തൊക്കെയോ തകരാറുകൾ ഉള്ളതുപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അതായത് ശരീരത്തിൻ്റെ അങ്ങിങ്ങായിട്ട് ചെറിയ രീതിയിലുള്ള കോച്ചിപ്പിടുത്തങ്ങളും വേദനകളും ഇടയ്ക്കിടെ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ മനസ്സിനെ ഒന്ന് നേരെ നിർത്താൻ ശ്രമിച്ചാൽ ഒരു പക്ഷേ ഒന്നോ രണ്ടോ മിനിറ്റ് നേരം അല്പം ആശ്വാസം കിട്ടിയാലും വീണ്ടും പഴയ രീതിയിൽ തന്നെ എന്തൊക്കെയോ ആകുലതകൾ മനസ്സിലേക്ക് വന്നു നിറയും. അപ്പോൾ ഈ ഒരു മനോദൗർബല്യം ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. തീർച്ചയായും ഇതിൽ നിന്ന് നിങ്ങൾക്ക് മോചനമുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതായത് ഏകദേശം ഒരു ഇരുപത് മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സംഭവിച്ചിരിക്കും. ഇതൊരു പക്ഷേ വിരുന്നുകാർ വീട്ടിലേക്ക് വരുന്നത് കൊണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അതിൽ പങ്കെടുക്കാൻ വീട്ടിൽ നിന്ന് പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ വെച്ച് വന്നു ചേരുന്ന ആ മാനസികാവസ്ഥയായിരിക്കാം. എന്തായാലും ശരി, പുതിയ ചില കൂട്ടുകെട്ടുകൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഈ അവസ്ഥകളിലൂടെ തീർച്ചയായിട്ടും വന്നു ചേരും. ആ അതുകൊണ്ട് തന്നെ ആ സമയം മുതൽ നിങ്ങളുടെ ജീവിതം കൂടുതൽ സമൃദ്ധമായി അവിടെ മുതൽ അങ്ങോട്ട് രക്ഷപ്പെട്ടു പോവുകയും ചെയ്യും. അപ്പോൾ ആ കൂടി ചുരുക്കി പറഞ്ഞാൽ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ നല്ല കാലം നിങ്ങൾക്ക് ആരംഭിക്കും. അതോടുകൂടി നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അത് നടന്നു കിട്ടുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ പറയായ അരിപ്പറ തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ഫലങ്ങളായിട്ട് ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തത് മൂന്നാമത്തെ പറയായ നാണയപ്പറ തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഈ thodukuri ഫലപ്രകാരം ഏറ്റവും ഒന്നാമതായിട്ട് നിങ്ങൾ ഈ നാണയപ്പറ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്, നിങ്ങളെപ്പോലെ ഇത്രയധികം പണം കൈകാര്യം ചെയ്തിട്ടുള്ള വ്യക്തികൾ വളരെ അപൂർവമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതെന്തുകൊണ്ടെന്നാൽ ആ നിങ്ങളുടെ കയ്യിലേക്ക് വരുന്ന പണം അത് നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ മാത്രമേ അവസരങ്ങൾ ലഭിക്കാറുള്ളൂ. എന്നാൽ ജീവിതത്തിൽ ഇത്രയും കാലമായിട്ടും എടുത്തു പറയത്തക്ക രീതിയിൽ ഒരു സമ്പാദ്യം ഇതുവരെ നിങ്ങൾ കണ്ടെത്തിയിട്ടുമില്ല. ഇതിൽ നിങ്ങളുടെ ന്യൂനതയായിട്ട് ഏറ്റവും കൂടുതൽ ഇവിടെ കാണുന്നത് അനാവശ്യ കൂട്ടുകെട്ടുകളും അല്ലെങ്കിൽ അനാവശ്യ സംസാരങ്ങളും വാഗ്ദാനങ്ങളും നിങ്ങൾക്ക് വിനയായിട്ടുണ്ട് എന്നാണ് ഈ തൊടുകുറിയിൽ കാണാൻ സാധിക്കുന്നത്. ഈ പറഞ്ഞതിൽ ഏതാണ് നിങ്ങളിൽ കൂടുതൽ പിടിമുറുക്കിയിരിക്കുന്നത് എന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ആ സ്വഭാവ രീതിയും അതുപോലെ തന്നെ ജീവിതത്തിൽ ഇത്യാദി കാര്യങ്ങളുമായി നിങ്ങൾ ഇടപെടുന്നത് പോലെ ഇരിക്കുമെന്ന് മാത്രമേ നമുക്കിവിടെ പറയാൻ സാധിക്കുകയുള്ളൂ. ആ മറ്റൊന്നുള്ളത് നിങ്ങളുടെ ഭാരിച്ച ചിലവുകളാണ്. അതിൽ അത്യാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ചിലവുകളും പെടും, അതിനോടൊപ്പം തന്നെ അനൗദ്യോഗികമായിട്ടുള്ള ചിലവുകളും പെടും. പറയാൻ കാരണം ആരോഗ്യ സംബന്ധമായി മരുന്നുകൾ മേടിക്കേണ്ടതും അതുപോലെ തന്നെ അനുബന്ധ വസ്തുവകകൾ മേടിക്കേണ്ടതും അത്യാവശ്യ ചിലവുകൾ തന്നെയാണ്. എന്നാൽ ഇവിടെ നിങ്ങളുടെ അവസ്ഥ എന്തെന്നാൽ ഈ മരുന്നുകൾ കഴിക്കുന്നുണ്ട്, പക്ഷേ അസുഖം താൽക്കാലികമായി മാറും, വീണ്ടും അത് തിരിച്ചു വരും. അത് നിങ്ങളുടെ മാത്രം കാര്യമായി എടുക്കേണ്ട, കുടുംബത്തിലുള്ളവരുടെയും അവസ്ഥ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്. പറയാൻ കാരണം അനൗദ്യോഗികമായി നിങ്ങളുടെ കയ്യിൽ നിന്നും പണം ഇറങ്ങിപ്പോകുന്നുണ്ട് എന്നാണ് thodukuri ഫലമായി ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ അതോടുകൂടി ചേർത്ത് പറയുകയേ നിവർത്തിയുള്ളൂ. ഇനിയിപ്പോൾ ഈ പറഞ്ഞതുപോലെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലല്ലെങ്കിൽ വീട്ടിൽ ഈ ഗൃഹോപകരണങ്ങൾ പോലുള്ള മറ്റു വസ്തുവകകൾ കേടാവുക, അല്ലെങ്കിൽ കത്തിപ്പോകുക, ഇനിയിപ്പോൾ അതും അല്ലെങ്കിൽ കയ്യിൽ നിന്ന് വീണ് ഉടഞ്ഞു പോകുക, ഇങ്ങനെയുള്ള നഷ്ടങ്ങൾ വരുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ആ കൂടി ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ വീടിനിപ്പോൾ ദൈവാധീനം കുറവുള്ളൊരു സമയമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതെങ്ങനെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കോ കുടുംബത്തിലുള്ളവർക്കോ മാറി മാറി അസുഖങ്ങൾ വരിക, എന്നാൽ മരുന്ന് കഴിക്കുമ്പോൾ അത് താൽക്കാലികമായി അങ്ങോട്ട് മാറിപ്പോകും. വീണ്ടും ഈ പറഞ്ഞതുപോലെ പഴയപടി തന്നെ മാനസിക ശാരീരിക ആരോഗ്യം തകരാറിലാകുക. അതുപോലെ തന്നെ നിങ്ങൾ ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനത്തിൻ്റെ വലിയൊരു ഭാഗം മരുന്നുകൾക്കും മറ്റാവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് ചിലവഴിക്കേണ്ടി വരിക. അതിനെ തുടർന്ന് ഈ കടബാധ്യതകൾ അത് കുറയ്ക്കാൻ നോക്കിയാലും എത്ര ശ്രമിച്ചിട്ടും അത് കുറയാത്ത അവസ്ഥ നിങ്ങൾക്ക് വന്നു ചേരുക. അപ്പോൾ ഇങ്ങനെയുള്ള ഈ അവസ്ഥാവിശേഷങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു ദൈവീകത കുറവുണ്ട് എന്നാണ് അതിൻ്റെ ആ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വാസ്തവത്തിൽ ഈ ഒരു വിഷയമാണ് നിങ്ങളുടെ ആ നല്ല കാലം നിങ്ങൾക്ക് അനുഭവിക്കാൻ ഇടയാക്കാതെ നിങ്ങളിൽ നിന്നും തടഞ്ഞു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് അടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്നും അല്പം പുണ്യാഹം മേടിച്ചു കൊണ്ടുവന്ന് വീടിൻ്റെ അകത്തും പുറത്തും, അതായത് മുറ്റത്തും നന്നായി തളിക്കുക. അതോടുകൂടി ഒട്ടുമിക്ക ബാധാദോഷങ്ങളും അല്ലെങ്കിൽ മറ്റ് ദോഷങ്ങളും മറ്റ് പ്രശ്നങ്ങളുമെല്ലാം നിങ്ങളിൽ നിന്നും വീട്ടിൽ നിന്നും ഒഴിഞ്ഞു പോയിക്കോളും. അതിനെ തുടർന്ന് നിങ്ങൾക്കും വീട്ടിലെ മറ്റു കുടുംബാംഗങ്ങൾക്കും സ്വസ്ഥതയും സമാധാനവും വന്നു ചേരുന്നതാണ്. അതോടുകൂടി നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടാനും നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ നാണയപ്പറ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ഫലമായിട്ട് ഇവിടെ പറയാനുള്ളത്. ഇപ്പോൾ ഇവിടെ ഈ മൂന്ന് പറകൾ തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ഫലങ്ങൾ വിശദമായി പറഞ്ഞു കഴിഞ്ഞു. വരുന്ന ശനിയാഴ്ചത്തെ നവഗ്രഹ പൂജയിലേക്ക് ഉൾപ്പെടുത്തേണ്ട ആളുകളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കമൻറ്റ് ബോക്സിൽ തരാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.